ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, യഥാർത്ഥത്തിൽ കുരുക്ഷേത്ര യുദ്ധം നടന്നിട്ടുണ്ടോ എന്ന്. അതായത് മഹാഭാരത യുദ്ധം യഥാർത്ഥത്തിൽ നടന്നതാണോ? ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടാൽ മാത്രമേ അത് സത്യമാണോ എന്ന് നമുക്ക് ബോധ്യമാവുള്ളൂ. സത്യമേവ ജയതേ. ഞാൻ നിങ്ങളെല്ലാവരെയും ഭക്ത്യാദരോട് ക്ഷണിക്കുകയാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലേക്ക് ഒരു തീർത്ഥയാത്രയ്ക്കായിട്ട്. കുരുക്ഷേത്രത്തിൽ നടത്തിയ എക്സ്കവേഷനിൽ യുദ്ധത്തിനുപയോഗിക്കുന്ന ആയുധങ്ങളുടെ ഭാഗങ്ങളും അതുപോലെ ചിരപുരാതനമായ പല സാധനങ്ങളും അവിടുന്ന് കണ്ടെത്തേണ്ടായിട്ട് അതിൻ്റെ ഒരു ഗംഭീരമായ മ്യൂസിയം ഇന്ന് കുരുക്ഷേത്രയിൽ ഉണ്ട്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും പണ്ട് എന്തോ ഒരു യഥാർത്ഥ സംഭവം നടന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തളർന്നുപോയ അർജുനന് മനോവീര്യം കൊടുത്ത ഭഗവത്ഗീത, ഭഗവാൻ ശ്രീകൃഷ്ണ ഉപദേശിച്ച ഭഗവത്ഗീത ഒരധ്യായമെങ്കിലും നമുക്ക് അവിടെ ചൊല്ലാൻ സാധിച്ചാൽ ഒരു ജന്മസുഹൃതമല്ലേ? അതേപോലെ തന്നെ യുദ്ധത്തിന് ശേഷം ധർമ്മപുത്രർ യുധിഷ്ഠിര് മാനസികമായി വല്ലാതെ തളർന്നുപോയി. കാരണം അദ്ദേഹത്തിന് വല്ലാത്തൊരു കുറ്റബോധം പിടികൂടി. തൻ്റെ ഗുരുവിനെ വധിച്ചു ഭീഷ്മ പിതാമഹൻ ശരശയിൽ, അങ്ങനെ പലതും അവിടെ സംഭവിച്ചുവല്ലോ. ഇതിൻ്റെയൊക്കെ കുറ്റബോധത്താൽ തളർന്നുപോയ അദ്ദേഹത്തിന് മനോവീര്യം കൊടുക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ കൂട്ടിക്കൊണ്ടുപോയത് അതേ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ശരശയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹൻ്റെ അടുത്തേക്കാണ്. അവിടെ വെച്ചാണ് കൃഷ്ണനെ സാക്ഷിയാക്കി യുധിഷ്ഠിരന് ശക്തിയും ഊർജവും അനുഗ്രഹവും പകരാൻ ഭീഷ്മ പിതാമഹൻ വിഷ്ണു സഹസ്രനാമം ചൊല്ലിയത്. നമുക്കവിടെ വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു സുഹൃതമല്ലേ? അതേപോലെ ലോകം മുഴുവൻ ഗീതോപദേശം നടത്തിയ മഹാഗുരുവാണ് സ്വാമി ചിന്മയാനന്ദജി. അദ്ദേഹത്തിൻ്റെ സമാധി സിദ്ധവാരി എന്ന് പറയും, ഹിമാചൽ പ്രദേശിലാണ്. ഈ യാത്രയിൽ സിദ്ധവാരിയിൽ പോയി ആ മഹാഗുരുവിൻ്റെ സമാധി വന്ദിച്ച് അവിടെയും ഒരധ്യായം ഗീത വായിക്കാൻ സാധിക്കുക. അതുപോലെ ബുദ്ധ സമ്പ്രദായത്തിലെ ആചാര്യന്മാരെ ദലൈലാമ എന്ന് പറയും. ഇന്ന് ദലൈലാമ ഭാരതത്തിൽ താമസിക്കുന്നത് ധരംശാല എന്ന് പറയുന്ന ഹിമാചൽ പ്രദേശിലെ ഒരു സ്ഥലത്താണ്. ആ ധരംശാലയിലെ ബുദ്ധ വിഹാരം സന്ദർശിച്ച് അവിടുത്തെ തപസ്വികളായ ആളുകൾ ധ്യാനനിരതരായിട്ടിരിക്കുന്ന സ്ഥലത്ത് അല്പനേരം ധ്യാനനിരതരായി. അത് കഴിഞ്ഞ് കാശ്മീരിലെ വൈഷ്ണവി ക്ഷേത്രം തുടങ്ങിയ ശക്തിപീഠങ്ങൾ സന്ദർശിച്ചുകൊണ്ടുള്ള ഒരു തീർത്ഥയാത്ര.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനഞ്ചിന് ആരംഭിക്കുന്ന യാത്ര ഏപ്രിൽ ഇരുപത്തഞ്ചിന് യാത്ര പൂർണ്ണമാവും. നിങ്ങളെ എല്ലാവരെയും ഈ യാത്രയ്ക്കായിട്ട് ക്ഷണിക്കുന്നു. ഈ യാത്രയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ വിളിക്കേണ്ട number eight two eight one double eight two one one one. ഒന്നുകൂടി പറയാം, eight two eight one double eight two one one one. മറ്റൊരു number eight two eight one double eight six one one one. ഒന്നുകൂടി പറയാം, eight two eight one double eight six one one one. മറ്റൊരു number nine four nine seven zero double three triple nine. മറ്റൊരു number nine four four six three seven eight seven zero six. ഒന്നുകൂടി പറയാം, nine four four six three seven eight seven zero six. ഈ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ ഈ പുണ്യ തീർത്ഥയാത്രയെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ വാണി കൊണ്ട് ധന്യമായ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് ഗീതയും വിഷ്ണു സഹസ്രനാമവും അതുപോലെ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിച്ച് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാം, പവിത്രീകരിക്കാം, അനുഗ്രഹമുള്ളതാക്കി തീർക്കാം. ഹരിയോ പ്രണാമം.